സിംബാബ്വെക്കെതിരായ ടി20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് മികച്ച വിജയം. 100 റൺസിനാണ് ഇന്ത്യ സിംബാബ്വെയെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസാണ് ഇന്ത്യ പടുത്തുയർത്തിയത്. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ 47 പന്തുകളിൽ 100 റൺസും ഗെയ്ക്വാദ് 47 പന്തുകളിൽ 77 റൺസും റിങ്കു സിംഗ് 22 പന്തുകളിൽ 48 റൺസും ശുഭ്മാൻ ഗിൽ 4 പന്തുകളിൽ 2 റൺസും സ്കോർ ചെയ്തു. സിംബാബ്വെക്ക് വേണ്ടി മുസർബാനിയും മസകഡ്സയുമാണ് ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തിയത്. 235 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ സിംബാബ്വെ 18.4 ഓവറിൽ 134 റൺസിന് എല്ലാവരും പുറത്തായി. സിംബാബ്വെക്ക് വേണ്ടി മധവരെ 39 പന്തുകളിൽ 43 റൺസും ബെന്നറ്റ് 9 പന്തുകളിൽ 26 റൺസും കാമ്പൽ 18 പന്തുകളിൽ 10 റൺസും ജോങ്വേ 26 പന്തുകളിൽ 33 റൺസും സ്കോർ ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ആവേശ് ഖാനും മുകേഷ് കുമാറും 3 വിക്കറ്റ് വീതവും രവി ബിഷ്ണോയ് 2 വിക്കറ്റും വാഷിംഗ്ടൺ സുന്ദർ 1 വിക്കറ്റ് സ്വന്തമാക്കി. 47 പന്തുകളിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം അഭിഷേക് ശർമ്മയാണ് player of the match. Video അവസാനിക്കുന്നു. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.